ഞാൻ ആദ്യമായിട്ട് അച്ഛൻ്റെ കാണുന്നത് പോട്ടാശ്രമത്തിൽ അച്ഛൻ കഴിഞ്ഞ മെയ് അവസാന ആഴ്ചയിൽ ദിവസം വന്ന അന്നാണ്.
പന്തക്കുസ്തയ്ക്ക് ഒരുക്കമായി അല്ലേ?
അതെ അതെ, പന്തക്കോസ്ത ഒരുക്കമായ ധ്യാനത്തിന് വേണ്ടി വന്നപ്പോൾ അച്ഛനെ കണ്ടു. അപ്പോൾ 2.5 മണിക്കൂർ അച്ഛൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ വൈൻ സൂക്ഷിച്ചു വെച്ചാൽ കാണിക്കാനുണ്ട്, അത് ഉടനെ പോയി എടുത്ത് കളയണം. അപ്പം ഞാൻ വിചാരിച്ചു ഒരുപാട് ആളുകൾ വൈനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ല. ഞാനാണെങ്കിൽ ആദ്യമായിട്ട് കുറച്ചൊക്കെ ക്യാരറ്റ് ബീറ്റ്റൂട്ട് വൈൻ ഉണ്ടാക്കി വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ്റെ പ്രാർത്ഥന ഇങ്ങനെ കൂടുതലായിട്ട്, അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം പല മേഖലകളിലും കിട്ടണമായിട്ട് തോന്നുന്നു. അപ്പം ഞാൻ ആലോചിച്ചു ഏറ്റവും ചെറിയ പ്രാർത്ഥന എന്തായിരിക്കും. അപ്പോൾ അച്ഛൻ പറഞ്ഞു 33 വിശ്വാസപ്രമാണം 33 ദിവസം ചൊല്ലിയാൽ നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അത് ഞാനിങ്ങനെ ഹൃദയത്തിൽ ഏറ്റെടുത്തോണം. അന്ന് മുതൽ ആരോടും പറയാതെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം 2 ദിവസം ഞാൻ മദ്യപിക്കാനിടയായി. രണ്ടാമത് മദ്യപിച്ച് അന്ന് രാത്രി എനിക്ക് വലിയ അസ്വസ്ഥയായി എഴുന്നേറ്റ് രൂപത്തിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്ന് വരെ മദ്യം കഴിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരു സോഷ്യൽ ഡ്രിങ്കറായതുകൊണ്ട് വലിയ കുഴപ്പക്കാരനല്ലാന്ന് കരുതിയിരുന്നു. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കുന്നത് പൂർണ്ണമായിട്ട് ഇപ്പോൾ 3 മാസമായി മദ്യം കഴിക്കാനുള്ള ഒരു തോന്നലുമില്ല. അത്തരം കൂട്ടുകെട്ടുകളെല്ലാം ഞാൻ ഉപേക്ഷിച്ചു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് കണ്ടോ? കാരണം അച്ഛൻ പറഞ്ഞില്ലേ മദ്യപാനത്തിനൊക്കെ വിടുതൽ, അങ്ങനെ ഒരു സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞത് കണ്ടില്ല? അങ്ങനെ നല്ലൊരു സാക്ഷി കേൾക്കണേ കേട്ടോ.
അങ്ങനെ
ആ ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ നശിപ്പിച്ച് കളഞ്ഞില്ലേ?
അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പൈസകൾ കിട്ടുന്നത് വലിയ തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ വിളിച്ചു, റിജു എവിടെയാ ഒന്ന് വന്നേ. അപ്പോൾ കുറച്ച് എനിക്ക് അർഹതപ്പെട്ട കുറച്ച് പൈസ പുള്ളി എൻ്റെ കയ്യിലെടുത്ത് തന്നു. ഇതെന്താണ്, അത് ചേട്ടന് തരാനുള്ളതാണെന്ന് പറഞ്ഞു. ശരി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇതിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
സംഭവിക്കണേ കണ്ടോ?
അങ്ങനെ ഇരിക്കുന്നു. വിശ്വാസപ്രമാണം 33 ദിവസം പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം പെട്ടെന്ന് മകന് ചെവിയിലൊരു വേദന. ചെവി നേരത്തെ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളതാണ് 16 കൊല്ലം മുമ്പ്. അപ്പോൾ ചെവിയിലിങ്ങനെ കാഷ്ടം വന്ന് അടിയാണ് ഒരു പ്രശ്നം ഇടയ്ക്കുണ്ട്. പുള്ളി പോയി ക്ലീൻ ചെയ്യും. അങ്ങനെ പുള്ളി ഹോസ്പിറ്റലിൽ പോകണ കണ്ടിട്ടാണ് ഞാനും വൈഫും പുറത്ത് പോയത്. അപ്പോൾ ഞങ്ങൾ വൈകിയാണ് തിരിച്ചു വന്നത്. അപ്പോഴേക്കും പുള്ളി ഒരു ഡോക്ടർ ഉണ്ടായില്ല. വേദന ശക്തമായി തോന്നിയിട്ട് അടുത്ത ആശുപത്രി ചെന്നു. അപ്പോൾ ആശുപത്രിയിലെ ഡോക്ടർ വേഗം പുള്ളിനെ നോക്കി തിയേറ്ററിൽ കയറ്റി. പുള്ളിയോട് പറഞ്ഞത് ഭയങ്കരമായ പഴുപ്പ് ബാധിച്ചിട്ടുണ്ട്, ഇൻഫെക്റ്റഡ് ആണ്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ആൻറ്റിബയോട്ടിക് തരാം, അത് നിൽക്കുമെന്ന് തോന്നുന്നില്ല, മിക്കവാറും സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ പഴയ സർജറിയുടെ ഡീറ്റെയിലൊക്കെ എടുത്തോളണം എന്നൊക്കെ പറഞ്ഞു. മരുന്ന് മേടിച്ചു. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കേൾക്കണം ഇവൻ വലിയ ടെൻഷനിലാണ്. അപ്പോൾ അങ്ങനെ പഴയ ഫയൽ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ഉടനെ അത് വെള്ളിയാഴ്ചയായിരുന്നു എൻ്റെ ഓർമ്മ. ശനിയാഴ്ച രാവിലെ എനിക്ക് പെട്ടെന്ന് ബാക്ക് പെയിനായിട്ട് ഞാൻ കിടന്ന് ഈ ഇവിടുത്തെ ആദ്യമായിട്ടാണ് കാണുന്നത് ഏകദിന ശുശ്രൂഷ അച്ഛൻ്റെ പൂർണ്ണമായിട്ടാണ് കേട്ടു. അപ്പോൾ ഈ ശുശ്രൂഷയെക്കുറിച്ച് എനിക്കൊരു ഐഡിയ എല്ലാം കിട്ടി. ഞാനിങ്ങനെ നിയോഗം എഴുതി പ്രാർത്ഥിച്ചു, മകൻ്റെ ഈ ചെവി വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇത് ഓപ്പറേഷൻ ഇല്ലാതെ നിന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്താം എന്ന് എഴുതി വെച്ചു. ആ ശുശ്രൂഷ കഴിഞ്ഞു. വൈകിട്ടത്തെ TV-യിലെ ശാലോം TV ശുശ്രൂഷ, പിന്നെ പിറ്റേ ദിവസം മുതൽ അത്ഭുത ജപമാല എഴുതി വെച്ച് കണ്ടു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ കണ്ടു, വീണ്ടും ആൻറ്റിബയോട്ടിക് നീട്ടിക്കൊടുത്തു. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കുന്നത് മാറിയോ? അപ്പോൾ അതിനിടയ്ക്ക് ഏതോ ഒരു അത്ഭുത ജപമാല വിളിച്ചു പറഞ്ഞു, ജോണിൻ്റെ ചെവിയുടെ അസുഖം മാറുന്നു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അവനെ കേൾപ്പിച്ചു കൊടുത്തു, എടാ നിൻ്റെ അസുഖം മാറിയിട്ടുണ്ട്,
അവൻ്റെ പേര് ജോൺ എന്നാണോ?
ജോൺ എന്നാണ്. അപ്പോൾ അവൻ വിശ്വസിച്ചു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ എല്ലാ ദിവസവും അത്ഭുതമാല കാണും. അവന് പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അത്ഭുതം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവൻ പറയുകയാണ്, എനിക്ക് ചെവിക്ക് പെട്ടെന്ന് വേദനയാണ്. അപ്പോൾ അന്നേ പറഞ്ഞു, സർജറി വേണമെങ്കിൽ വേറെ ഏതെങ്കിലും രണ്ട് ഡോക്ടർമാരെ കൂടി കണ്ടിട്ടും ആവാം. അങ്ങനെ കാണാൻ ഉദ്ദേശിച്ച ഡോക്ടർമാർക്കൊന്നും ടിക്കറ്റില്ല. അങ്ങനെ രാജഗിരി കോളേജ് ഹോസ്പിറ്റലിൽ നമ്മൾ വിളിച്ച് എമർജൻസി ആയിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് അവിടുത്തെ ENT ഹെഡിനെ പോയി കാണുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഈ അത്ഭുതമാല വെച്ച് കേൾപ്പിച്ച് ഞാൻ പറഞ്ഞു, നിനക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം ഉണ്ടായി വരുന്നത് എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നു. അവിടെ ചെന്ന് ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇവൻ്റെ ചെവിയിലൊരു അസുഖം കാണാനില്ലല്ലോ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാം. ഹേയ്, അപ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നു, ഡോക്ടർ ഇങ്ങനെയാണോ? ഞാൻ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യ്. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ചെവിയിൽ ഒരു അസുഖവുമില്ല, ഞാൻ ഇത്രയും കാലത്തെ എൻ്റെ മെഡിക്കൽ എക്സ്പീരിയൻസിൽ.
ഉണ്ടോ?
അപ്പോൾ അങ്ങനെ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടറെ അതല്ല, ഇവനോട് ഡോക്ടർ ഇങ്ങനെ പഴുപ്പ് കാണിച്ചു മണപ്പിച്ചു കൊടുത്തു, ഇങ്ങനെ ഉണ്ടായതാണ്. എടോ ഇങ്ങനെ ഒരു പ്രശ്നം ചെവിക്കില്ല, ആകെ ഉള്ളത് ചെവിയുടെ ഇവിടെ ഈ എല്ലിന് ചിലപ്പോൾ എല്ലിലൊരു കടിച്ച വേദനയായിരിക്കും. അതിന് ഞാൻ ചെറിയൊരു ഓയിൻമെൻറ്റ് തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 ദിവസത്തെ ഗുളികയും തരാം, നിങ്ങൾ പോക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതി. അല്ല നമുക്ക് MRI ചെയ്ത് നോക്കാൻ ഇപ്പം ചെയ്യണ്ട. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്, വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇവിടെ ഈ അത്ഭുതദേവമാലയിൽ എന്നെ വിളിച്ചു പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും
ദൈവത്തിന് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. പ്രൈസല കേട്ടോ.
ഒരു വീട്ടിൽ പിന്നെ തുടർച്ചയായിട്ട് അത്ഭുതമാല ഞങ്ങൾ കാണാറുണ്ട്.
ആ
വീട്ടിൽ പല്ലി, പാറ്റ, അതുപോലെ എട്ടുകാലി, ഇങ്ങനെ അത് ശല്യമായിട്ട് തോന്നിയില്ലെങ്കിലും വളരെ കൂടുതലായിരുന്നു. അതൊക്കെ പൂർണ്ണമായി എടുത്തു മാറ്റി. ദൈവത്തിന് നന്ദി. പ്രൈസ്.
പ്രൈസല.